അകൽച്ച കനക്കാതിരിക്കാൻ കരുതലോടെ സിപിഐ. വിജയം ധ്വനിപ്പിക്കുന്ന പ്രതികരണങ്ങൾ പാടില്ലെന്ന നിർദ്ദേശം. PM Shri ഉണ്ടാക്കിയ അകൽച്ച തെരഞ്ഞെടുപ്പിൽ പാർട്ടിയെ ബാധിക്കാതിരിക്കാനുള്ള കരുതലിൽ സിപിഐ. കീഴടങ്ങേണ്ടി വന്നത് ചൂണ്ടിക്കാട്ടി ഒരു തരത്തിലും സിപിഎമ്മിനെ പ്രകോപിപ്പിക്കരുതെന്നാണ് പാർട്ടി ഘടകങ്ങൾക്ക് സിപിഐ നിർദ്ദേശം നൽകിയത്. വിജയം ധ്വനിപ്പിക്കുന്ന പ്രതികരണങ്ങൾ അരുത്, ആഹ്ലാദ പ്രകടനങ്ങളോ മധുര വിതരണമോ പാടില്ലെന്ന് PM Shri നിർത്തിവെക്കാൻ മന്ത്രിസഭ തീരുമാനിച്ച ദിവസം തന്നെ സിപിഐ തീരുമാനിച്ചിരുന്നു. അത് കണക്കിലെടുത്താണ് ഇത് ആരുടെയും വിജയമല്ലെന്ന് സംസ്ഥാന സെക്രട്ടറി ബിനോയ് വിശ്വം പ്രതികരിച്ചത്. സിപിഐയുടെ മുന്നിൽ മുഖ്യമന്ത്രിക്ക് തന്നെ കീഴടങ്ങേണ്ടി വന്നു എന്നത് സിപിഎമ്മിന് രുചിച്ചിട്ടില്ല. കേന്ദ്ര നേതൃത്വം ഇക്കാര്യത്തിൽ നടത്തിയ ഇടപെടൽ അതിൽ നിർണായകമായെന്ന് സിപിഎം നേതാക്കൾ ചൂണ്ടിക്കാട്ടുന്നുണ്ട്. സംസ്ഥാന നേതൃത്വം കൂടുതൽ ഗൗരവത്തോടെ പ്രശ്നം കൈകാര്യം ചെയ്യേണ്ടിയിരുന്നുവെന്ന അഭിപ്രായം ജനറൽ സെക്രട്ടറി MA ബേബിക്കുണ്ടെന്ന് സൂചിപ്പിക്കുന്നവരുമുണ്ട്. PM ശ്രീയിൽ കേരളം ഒപ്പുവച്ചത് ഇടതുപക്ഷ സർക്കാരിന് ചേർന്ന നടപടിയല്ലെന്ന അഭിപ്രായമുള്ളവരായിരുന്നു കേന്ദ്ര നേതൃത്വത്തിലെ ഏറിയ പങ്കും. സിപിഐ ജനറൽ സെക്രട്ടറി ഡി രാജയെ കൂടാതെ ഇവരിൽ നിന്നുള്ള സമ്മർദ്ദവും MA ബേബിക്ക് മേലുണ്ടായി. സംസ്ഥാനത്ത് മുന്നണി തന്നെ തകർന്നേക്കാമെന്ന സൂചനയാണ് അദ്ദേഹത്തിന് ലഭിച്ചത്. കേരളത്തിലെ കാര്യങ്ങൾ പൂർണ്ണമായും മുഖ്യമന്ത്രിക്കും സംസ്ഥാന നേതൃത്വത്തിനും വിട്ടിരുന്ന ബേബി ഇതോടെ വേണ്ടിവന്നാൽ ഇടപെടുമെന്ന സന്ദേശം നൽകി. ചർച്ചയ്ക്ക് മുൻപുള്ള ഒപ്പിടൽ ഒഴിവാക്കേണ്ടിയിരുന്നുവെന്ന് സിപിഎമ്മിനകത്തും സിപിഐയോടും പറഞ്ഞ കാര്യമാണ് കഴിഞ്ഞ ദിവസം ബേബി പരസ്യമാക്കിയത്. തദ്ദേശ തിരഞ്ഞെടുപ്പിൽ 2020-ൽ മത്സരിച്ചതിനേക്കാൾ കൂടുതൽ സീറ്റുകളിൽ മത്സരിക്കാനാണ് സിപിഐയുടെ തീരുമാനം. ഇത് വാങ്ങിയെടുക്കേണ്ടത് സിപിഎമ്മിൽ നിന്നാണ്. ആ വിലപേശൽ നടത്തി സിപിഎമ്മിന്റെ ഉറച്ച പിന്തുണയോടെ കൂടുതൽ സീറ്റുകളിൽ ജയിക്കാനുള്ള ശ്രമങ്ങളെ ഈ അകൽച്ച ബാധിക്കുമോ എന്ന ആധി പാർട്ടിക്കുണ്ട്. LDF യോഗം സൗഹൃദം പുനഃസ്ഥാപിക്കുന്നതിന് തുടക്കമാകുമെന്നാണ് കണക്കുകൂട്ടൽ. മന്ത്രി വി ശിവൻകുട്ടിയുടെ കോലം കത്തിച്ചു, AIYF നേതാക്കളോട് വിശദീകരണം തേടി സിപിഐ. വി ശിവൻകുട്ടിയുടെ കോലം കത്തിച്ചതിന് രണ്ട് നേതാക്കൾക്ക് കാരണം കാണിക്കൽ നോട്ടീസ് നൽകിയിരിക്കുകയാണ് സിപിഐ. സിപിഐ ജില്ലാ എക്സിക്യൂട്ടീവ് യോഗത്തിലാണ് ഇത് സംബന്ധിച്ച തീരുമാനം. PM Shri പദ്ധതിക്കെതിരായ പ്രതിഷേധത്തിനിടെ വിദ്യാഭ്യാസ മന്ത്രി വി ശിവൻകുട്ടിയുടെ കോലം കത്തിച്ചതിൽ വിശദീകരണം തേടി സിപിഐ. AIYF സംസ്ഥാന ജോയിന്റ് സെക്രട്ടറി KV Rajeesh, ജില്ലാ സെക്രട്ടറി സാഗർ എന്നിവർ വിശദീകരണം നൽകണം. സിപിഐ ജില്ലാ എക്സിക്യൂട്ടീവ് യോഗത്തിലാണ് തീരുമാനം. PM Shri പദ്ധതിക്കെതിരെ കണ്ണൂരിൽ നടത്തിയ പ്രകടനത്തിലാണ് AIYF, AISF പ്രവർത്തകർ വി ശിവൻകുട്ടിയുടെ കോലം കത്തിച്ചത്. ഇതിന് പിന്നാലെ സംസ്ഥാന നേതൃത്വം ജില്ലാ നേതൃത്വത്തെ എതിർപ്പറിയിച്ചിരുന്നു. തുടർന്നാണ് നേതാക്കളോട് വിശദീകരണം തേടിയത്. വി ശിവൻകുട്ടിക്കെതിരായ പ്രതിഷേധത്തിൽ നേരത്തെ AIYF ഖേദപ്രകടനവുമായി രംഗത്തെത്തിയിരുന്നു. സംഭവത്തിൽ വിദ്യാഭ്യാസ മന്ത്രിക്ക് വേദന ഉണ്ടായെങ്കിൽ ഖേദിക്കുന്നുവെന്ന് AIYF സംസ്ഥാന സെക്രട്ടറി TT Jismon പറഞ്ഞു. ചൂണ്ടിക്കാണിച്ചത് മന്ത്രിയുടെ ജാഗ്രത കുറവാണെന്നും AISFും AIYFും കൈക്കൊണ്ട നിലപാടുകൾ തികച്ചും ആശയപരം മാത്രമാണെന്നും ജിസ്മോൻ പുറത്തിറക്കിയ വാർത്താക്കുറിപ്പിൽ പറഞ്ഞു. AIYF AISF സമരത്തിനെതിരെ മന്ത്രി വി ശിവൻകുട്ടി രംഗത്തെത്തിയിരുന്നു.